ഹലോ, എല്ലാവർക്കും OpenOut ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. മലയാളം സെക്കൻഡ് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ് നിങ്ങളെല്ലാവരും. അങ്ങനെ തയ്യാറെടുക്കുമ്പോൾ ചില കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് നിങ്ങളുടെ മനസ്സിൽ വേണം. കാരണം മലയാളം പരീക്ഷയിൽ മാർക്ക് നഷ്ടപ്പെടാൻ സാധ്യതയുള്ള ചില കാര്യങ്ങളുണ്ട്. അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിനെക്കുറിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ പൂർണ്ണമായിട്ട് നിങ്ങൾ കേൾക്കുക, ശ്രദ്ധിച്ച് കേൾക്കുക. മലയാളം സെക്കൻഡ് താരതമ്യേന എളുപ്പമുള്ള ഒരു സബ്ജക്റ്റാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം ഒന്ന്, അത് മലയാളമാണ് എന്നുള്ളത്. കാരണം നമ്മുടെ സ്വന്തം ഭാഷയാണ്. നമുക്ക് എന്ത് വേണമെങ്കിലും എഴുതാൻ കഴിയും. ഇംഗ്ലീഷോ ഹിന്ദിയോ പോലെ ഗ്രാമർ തെറ്റുമെന്നോ അല്ലെങ്കിൽ വേർഡ്സ് കിട്ടാതെ ബുദ്ധിമുട്ടി പോകുമെന്നോ അല്ലെങ്കിൽ സ്പെല്ലിങ് തെറ്റിപ്പോകുമെന്നോ എന്ന പേടിയൊന്നും കാര്യമായിട്ട് നമുക്ക് താരതമ്യേന മലയാളത്തിൻ്റെ കാര്യത്തിലില്ല. ഓക്കെ, മാത്രവുമല്ല മലയാളം 2-ൽ പഠിക്കാനുള്ള പാഠഭാഗങ്ങളൊന്നും വലിയ ബുദ്ധിമുട്ടുള്ളതൊന്നുമല്ല. നമുക്ക് വായിച്ചാൽ മനസ്സിലാവുന്ന പാഠങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കുറേ എഴുതാനുണ്ടാവും ആൻസർ എഴുതുമ്പോൾ. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം എത്ര എഴുതിയാലും മതി വരാത്തൊരു പ്രശ്നമുണ്ട്. ടീച്ചേഴ്സ് പേപ്പർ നോക്കുന്ന ആൾക്ക് ഇമ്പ്രസ് ചെയ്യാൻ വേണ്ടി ഒരുപാട് എഴുതാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവും. ഒരു കാരണവശാലും ചെയ്യരുത്. 2 മാർക്കിൻ്റെ ചോദ്യത്തിന് രണ്ടോ മൂന്നോ വാചകമെങ്കിൽ അത് മാത്രം എഴുതുക. 4 മാർക്കിൻ്റെ ഒരു പാരഗ്രാഫ് ഉത്തരമെങ്കിൽ അത് മാത്രം എഴുതുക. പക്ഷേ പല കുട്ടികളും എന്ത് ചെയ്യും, 4 മാർക്കിനൊക്കെ വിവരിച്ച് ഒന്നൊന്നര പേജൊക്കെ എഴുതി വെക്കും. കാരണം നമുക്ക് എഴുതാൻ കണ്ടന്റ് ഉണ്ട്, അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, വിവരിച്ച് എഴുതി വെക്കും. ഇങ്ങനെ ചെയ്യുന്നതിൻ്റെ പ്രശ്നം, 4 മാർക്കിൻ്റെ ഒരു ചോദ്യത്തിന് നമ്മളിനി 1.5 പേജ് എഴുതിയാലും 4 പേജ് എഴുതിയാലും 4 മാർക്കേ കിട്ടൂ. അത് അര പേജ് എഴുതിയാലും മുക്കാൽ പേജ് എഴുതിയാലും ആ 4 മാർക്ക് തന്നെ കിട്ടുകയും ചെയ്യും. അല്ലാതെ നമ്മൾ വിശദമായിട്ട് 2-3 പേജ് എഴുതി വെച്ചുകൊണ്ട് ഒന്നും നമുക്ക് ഗുണമില്ല. പകരം അതുകൊണ്ട് നമുക്ക് നഷ്ടമേ വരൂ. എന്താ നഷ്ടം എന്ന് പറയുന്നത് നിങ്ങൾക്ക്? മറ്റൊന്നുമല്ല, നമ്മളിങ്ങനെ ഓവറായിട്ട് എഴുതുമ്പോൾ പരീക്ഷയുടെ അവസാനത്തേക്ക് നമുക്ക് സമയം തികയാത്ത അവസ്ഥ വരും. അപ്പോൾ സ്വാഭാവികമായിട്ടും അവസാനം എഴുതേണ്ട ഏതെങ്കിലും 5 മാർക്കിൻ്റെ ചോദ്യമോ 4 മാർക്കിൻ്റെ ചോദ്യമോ ഒന്നും നമുക്ക് എഴുതാൻ കഴിയില്ല. അവിടെ നമുക്ക് മാർക്ക് നഷ്ടപ്പെടും. ഇത് ഒരുപാട് കുട്ടികൾക്ക് സംഭവിക്കുന്നതാണ്. മലയാളത്തിന് സമയം തികയാതെ. ഇപ്പോൾ ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഇത് ആവശ്യത്തിലധികം വലിച്ചു വാരി എഴുതുന്നത് ഒരിക്കലും ചെയ്യാൻ പാടില്ല. ആവശ്യത്തിനുള്ളത് മാത്രം എഴുതുക. അപ്പോൾ 4 മാർക്കിനും 5 മാർക്കിനൊക്കെ എത്ര എഴുതണം എന്നുള്ളത് നിങ്ങൾ നിങ്ങളുടെ ടീച്ചേഴ്സിനോടൊക്കെ ചോദിക്കുക. ഇനി അതല്ലെങ്കിൽ ഞാൻ തന്നെ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളോട് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ആവശ്യത്തിന് മാത്രം പേപ്പറിൽ എഴുതുക, വലിച്ചു വാരി എഴുതരുത്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, പല കുട്ടികൾക്കും ഒരു ചിന്തയുണ്ട്, മലയാളം എളുപ്പമുള്ള ഒരു സബ്ജക്റ്റാണ്, എനിക്കെല്ലാ പാഠത്തിൻ്റെ ഈ കഥയും ആശയങ്ങളും സന്ദർഭങ്ങളും അറിയാം, അതുകൊണ്ട് ഇനി ഇതിപ്പോൾ വായിച്ച് പഠിച്ചിട്ടില്ലെങ്കിൽ നാളെ എനിക്ക് നന്നായിട്ട് പരീക്ഷ എഴുതാൻ കഴിയുമെന്ന ചിന്ത. പ്രത്യേകിച്ച് അവസാന പരീക്ഷ ആയതുകൊണ്ട് തന്നെ പല കുട്ടികളുടെയും മനസ്സിൽ SSLC കഴിഞ്ഞ ഒരു മൂഡാണ്. ആ പരീക്ഷ കഴിഞ്ഞ് മലയാളം അത് പ്രശ്നമൊന്നുമില്ല, ഞാൻ പോയി എഴുതാം.
മക്കളെ, തെറ്റ്. ശരിയാണ്, നിങ്ങൾ കഥയും കഥാസന്ദർഭങ്ങളും ആശയവും ഒക്കെ ഓർമ്മയുണ്ടാവും, അത് വെച്ച് നിങ്ങൾക്ക് എഴുതാനും കഴിയും. പക്ഷേ അതൊക്കെ ഉപകരിക്കുക 3 മാർക്കിൻ്റെയും 4 മാർക്കിൻ്റെയും 5 മാർക്കിൻ്റെയും ചോദ്യങ്ങൾ എഴുതുമ്പോഴാണ്. 1 മാർക്കിൻ്റെയും 2 മാർക്കിൻ്റെയും ചോദ്യങ്ങൾ എഴുതുമ്പോൾ കഥയുടെ ആശയം മനസ്സിലുണ്ടായിട്ട് ഒരു കാര്യമില്ല. 1 മാർക്കിൻ്റെ 7 ചോദ്യങ്ങളുണ്ട്, 2 മാർക്കിൻ്റെ കുറേ ചോദ്യങ്ങളുണ്ട്, അറിയാലോ. ഈ 1 മാർക്ക് ചോദ്യവും 2 മാർക്ക് ചോദ്യവും ഉത്തരം എഴുതണമെങ്കിൽ പാഠഭാഗം കൃത്യമായിട്ട് വായിച്ച് പാഠത്തിലുള്ള ഓരോ സംഭാഷണങ്ങളും ഓരോ കാര്യങ്ങളും നമ്മൾ നോക്കിയിട്ട് പോകണം. അല്ലെങ്കിൽ നമുക്കൊരു കാരണവശാലും 1 മാർക്കിൻ്റെയും 2 മാർക്കിൻ്റെയും ചോദ്യങ്ങൾ ഉത്തരം എഴുതാൻ കഴിയില്ല. അത് പോയാൽ മതി. എനിക്ക് തോന്നുന്നു ഒരു 11-12 മാർക്കിൻ്റെ ചോദ്യം ഈ 1 മാർക്ക് 2 മാർക്ക് മാത്രമായിട്ടുണ്ട്. അതുകൊണ്ട് ആശയവും കഥയും ഓർമ്മയുള്ളത് കൊണ്ട് നിങ്ങൾക്ക് ആ തുടക്കത്തിലുള്ള 1 വേർഡ് ആൻസേഴ്സോ 2 മാർക്കിൻ്റെ ചോദ്യങ്ങളൊന്നും അറ്റൻഡ് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് പാഠപുസ്തകം ഫുള്ളായിട്ട് വായിക്കുക. എനിക്കൊന്നും ആകെ 10 പാഠങ്ങളേ ഉള്ളൂ അല്ലേ? അത് കൃത്യമായിട്ട് വായിച്ചിട്ട് പോവുക, അല്ലെങ്കിൽ പണി പാലും വെള്ളത്തിൽ കിട്ടും. ഓക്കെ, മൂന്നാമത്തെ കാര്യം, നമുക്കറിയാം ലെറ്റർ അല്ലെങ്കിൽ ഇങ്ങനെ ലെറ്ററല്ല ഞാൻ പറയുന്നത്, ഈ പല തരത്തിലുള്ള സ്പീച്ച്, പ്രഭാഷണം, കുറിപ്പ്, അങ്ങനെയുള്ള കഥാപാത്ര നിരൂപണം, അങ്ങനെ പല കാര്യങ്ങൾ എഴുതാനുണ്ട്. മലയാളം പോലൊരു പരീക്ഷയിൽ നിങ്ങൾക്ക് പാഠഭാഗത്തെക്കുറിച്ച് എന്തറിയാം എന്നുള്ളതിനേക്കാളും അത് നിങ്ങളെങ്ങനെ അവതരിപ്പിക്കുന്നു എന്നുള്ളതിനാണ് പ്രാധാന്യം. ഓക്കെ, അതുകൊണ്ട് തന്നെ ഒരു പ്രഭാഷണമാണെങ്കിൽ അതിന് കൃത്യമായ ഒരു പ്രഭാഷണത്തിൻ്റെ സ്പീച്ചിൻ്റെ രൂപം വേണം, ഫോർമാറ്റ് വേണം. ഒരു സ്പീച്ച് എങ്ങനെയാണോ, സ്പീച്ചിൽ എങ്ങനെയാണോ ഭാഷ ഉപയോഗിക്കുന്നത് അതുപോലെ ഉപയോഗിക്കാൻ കഴിയും. കുറിപ്പാണെങ്കിൽ കുറിപ്പിന് കുറിപ്പിൻ്റെ ഒരു ഫോർമാറ്റ് ഉണ്ട്, ആ കുറിപ്പ് അതേപോലെ തന്നെ നമ്മൾ എഴുതേണ്ടതുണ്ട്. ഈ ലെറ്ററാണെങ്കിൽ ലെറ്ററിൻ്റേതായ ഫോർമാറ്റ് ഉണ്ട്, അത് അതേപോലെ എഴുതേണ്ടതുണ്ട്. കഥാപാത്ര നിരൂപണമെങ്കിൽ അതിന് അതിൻ്റേതായ രീതിയുണ്ട്, അങ്ങനെ തന്നെ എഴുതേണ്ടത്. ഇത് ഓരോന്നും എങ്ങനെ എഴുതുക എന്നുള്ളത് കൃത്യമായിട്ട് പഠിച്ചു വെക്കണം. അങ്ങനെയല്ലാതെ നമ്മളിപ്പോൾ ലെറ്റർ വന്നാലും കുറിപ്പ് വന്നാലും പ്രഭാഷണം വന്നാലും കഥാപാത്ര നിരൂപണം വന്നാലും എല്ലാം നമ്മൾ ഒരുപോലെ തന്നെ ഉത്തരം എഴുതി വെച്ചാൽ മാർക്ക് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. അതുകൊണ്ട് ഓരോന്നിൻ്റെയും ഫോർമാറ്റും രീതികളും മനസ്സിലാക്കുക. അതിന് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നൊരു വീഡിയോ ഞാൻ ഇന്ന് തന്നെ നമ്മുടെ ചാനലിടുന്നതാണ്, നിങ്ങളത് കാണുക. ഓക്കെ, അടുത്തൊരു കാര്യം, ഓരോ പാഠഭാഗവും 10 പാഠങ്ങളുണ്ട്. ഇതിനെല്ലാം ഓരോ റൈറ്റേഴ്സുണ്ട്. ഈ റൈറ്റേഴ്സിൻ്റെ പേര് ഓർമ്മ വേണം. കാരണം മലയാളം റൈറ്റേഴ്സ് ആയതുകൊണ്ട് തന്നെ പലപ്പോഴും നമുക്ക് പേര് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോവും. ഉദാഹരണത്തിന് ഇപ്പോൾ എന്താ പറയുക, ഈ പേരിൻ്റെ ബാക്കിയൊക്കെ കുറിപ്പ്, അല്ല സോറി കുറുപ്പ്, പിള്ള, നായർ എന്നൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പേരുകൾ എഴുതുമ്പോൾ ഇപ്പം നമുക്കറിയാം അല്ലേ, പേരുകൾ എഴുതുമ്പോൾ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോഴുള്ളൊരു സാധ്യതയുണ്ട്. അങ്ങനെയൊന്നുമില്ലാതെ കൃത്യമായിട്ട് ഓരോ പാഠവും എഴുതിയ വ്യക്തിയുടെ പേര് ഓർമ്മ വേണം. കാരണം അത് നിങ്ങൾക്ക് എഴുതേണ്ട ചോദ്യങ്ങളും ഉണ്ടാവും. നമ്മൾ കുറിപ്പൊക്കെ തയ്യാറാക്കുമ്പോൾ ചിലപ്പം അതും കൂടി നമ്മൾ ഉൾപ്പെടുത്തേണ്ടി വരും. അത് തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ 1 മാർക്കോ അര മാർക്കോ പോവും. മലയാളം പോലൊരു പരീക്ഷയിൽ 4 മാർക്കോ 5 മാർക്കോ പോയാൽ തന്നെ A+ പോയി. അപ്പോൾ അങ്ങനെയുള്ള മിസ്റ്റേക്കുകൾ ഒരു കാരണവശാലും വരുത്തരുത്. 10 പാഠവും ആരെഴുതി എന്നുള്ളത് കൃത്യമായിട്ട് ബൈഹാർട്ടായിട്ട് പഠിച്ചു വെക്കുക. ഇനി ഞാൻ ആദ്യം പറഞ്ഞതിൻ്റെ തന്നെ വേറൊരു വേർഷൻ ഞാൻ പറയാം. ഇപ്പം നമ്മൾ എക്സ്ട്രാ ക്വസ്റ്റ്യൻസ് ഒരുപാടുണ്ടാവും. മലയാളമായതുകൊണ്ട് തന്നെ നമുക്ക് എക്സ്ട്രാ ക്വസ്റ്റ്യൻസ് ആയാലും നമുക്ക് എഴുതാനൊക്കെ സാധിക്കാനാണ് സാധ്യതയുണ്ട് അല്ലേ? നമുക്ക് എഴുതാൻ കഴിയും എക്സ്ട്രാ ക്വസ്റ്റ്യൻസ് കൂടി. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? എഴുതി ഇങ്ങനെ പോകുമ്പോൾ എക്സ്ട്രാ ക്വസ്റ്റ്യനൊക്കെ അറ്റൻഡ് ചെയ്ത് അറ്റൻഡ് ചെയ്ത് അങ്ങനെ പോകും. തെറ്റ്, അങ്ങനെ ചെയ്യാൻ പാടില്ല. ആദ്യം 40 മാർക്കിനുള്ള കാര്യങ്ങൾ മാത്രം എഴുതുക. അപ്പോൾ 4 മാർക്കിൻ്റെ 3 എണ്ണം എഴുതാൻ പറഞ്ഞില്ലെങ്കിൽ 3 എണ്ണം മാത്രം എഴുതുക. പിന്നെ 5 മാർക്കിലേക്ക് പോവുക, 2 മാർക്കിൻ്റെ എത്രയാണോ അത് മാത്രം എഴുതിയിട്ട് പോവുക. അതിനുശേഷം എല്ലാം എഴുതി കഴിഞ്ഞിട്ട് സമയമുണ്ടെങ്കിൽ മാത്രമേ എക്സ്ട്രാ ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യാവൂ. അല്ലാതെ അറിയാമെന്ന് വെച്ച് തുടക്കത്തിൽ എക്സ്ട്രാ ക്വസ്റ്റ്യൻ എഴുതിപ്പോയാൽ അവസാനത്തേക്ക് വരുന്ന ചോദ്യങ്ങൾ എഴുതാൻ സമയം കിട്ടാത്ത അവസ്ഥ വരും. ഓക്കെ, ഇതിനെല്ലാം അപ്പുറത്ത് ആറാമത്തെ കാര്യം, നിങ്ങളുടെ മനസ്സിലൊക്കെ ഒരു ചിന്തയുണ്ട്, മലയാളമല്ലേ, അത് ഞാൻ എഴുതിയെടുത്തോളും. ആ ചിന്ത ഒഴിവാക്കുക. പരീക്ഷ കഴിഞ്ഞു എന്നുള്ളൊരു ചിന്ത പലരുടെയും മനസ്സിലുണ്ട്, അത് ഒഴിവാക്കുക. മലയാളത്തിന് A+ നഷ്ടപ്പെട്ട ഒരുപാട് കുട്ടികളെ ഞാൻ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ട്. മലയാളത്തെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. ഇതുവരെ പരീക്ഷകൾക്ക് എങ്ങനെ പ്രിപ്പയർ ചെയ്തോ അങ്ങനെ തന്നെ പ്രിപ്പയർ ചെയ്യുക, അല്ലെങ്കിൽ പഠിക്കൽ കൊണ്ട് കലമുടയ്ക്കുന്ന അവസ്ഥ വരും. ഓക്കെ, വീണ്ടും കാണാം. Thank you.